അമ്മേ മുള്ളൻ പറ്റിച്ച് വെച്ചിട്ടുണ്ട്. അമ്മേ ഈ കപ്പിയും താന്തോണിയും കൂടി ഒരു നാടൻ കറിയാക്കല്ലേ? അച്ഛൻ എന്നെ സഹായിക്കൂലേ? ഉം.
അച്ഛാ ആ പറമ്പിൽ പന്നി വന്നിട്ട് കംപ്ലീറ്റ് മറ്റേ ഇതെല്ലാം മാന്തിയിട്ടിട്ടുണ്ട് അച്ഛാ. ആ വളകൂട്ടതെല്ലാം
അല്ലേ പന്നി എന്നാ വെച്ചക്കല്, പന്നി വാള വിട്ടത് വരെ കുത്തി മാന്തിട്ട് അങ്ങ് തിന്നുന്നു.
വളകൂട്ടം അതിന് മണം കൊണ്ടാണ് അച്ഛാ. എല്ലുപൊടിയുടെ മണം കൊണ്ടാണ്. എല്ലുപൊടിയിലെ എല്ലുപൊടി ഇട്ടതിന് മണം കൊണ്ടാണ്.
എല്ലാം കുത്തി മാന്തിനി.
അച്ഛന് വിഷമമൊന്നുമില്ലല്ല. വളകൂട്ടം കുത്തി മാന്തി അച്ഛൻ കേട്ടിട്ട് വന്നിട്ടാ.
ഉച്ചത്തെ പറയും.
മതി, അച്ഛൻ കേക്കണ്ട. എന്നാ കറിയാക്കുന്നത്?
അച്ഛൻ പോയിട്ട് നോക്കിട്ടാ, അതാ നോക്കിട്ടുണ്ട്, താഴോട്ട് കീയാൻ കഴിയുന്നില്ല. ഇത് പന്നീന
ഇതിട്ടിട്ട് എന്ത് കറിയാക്കുന്നു? കറിയാക്കാൻ തന്നെയാ?
ഉം കറിയാക്കാനെന്നെ.
നാടൻ കറിയാ?
അങ്ങനെ ചെത്തണ്ട.
ഏ
ഇന്ന് ഇവളെല്ലാം ചെത്തിക്കളിയുന്നു.
അങ്ങനെ ഇങ്ങനെ നാരായണ
ഇതെന്ത് ചെത്തലാന്ന്? കപ്പ
തോല് കളയാൻ
ചെക്കനെ
കപ്പേരെ തോല് വേറെ കളയാൻ അറിയില്ല.
കിട്ടാത്തത് ചെ ആ ഏ
കഷ്ടം. ചെത്ത
അത് നീ ഒന്നും ആക്കണ്ടേ, ഇനി ഇതയില കട്ട് ചെയ്താൽ മതി.
ചെത്തിയാ പിന്നെ തേങ്ങ തേങ്ങ
ചെത്തണ്ടേ, അങ്ങ് പൊളിച്ച് പൊളിച്ചെടുക്ക്.
പൊളിച്ച് വച്ചേക്കാൻ കിട്ടും.
ഇങ്ങനല്ലേ.
ആ
ഇവിടെ വേണ്ടച്ചാ വേഗം വേവുത്.
നല്ല ബബുല കപ്പയല്ലേ?
ഉം.
ഒപ്പം തന്നെ ഇടാം.
അച്ഛാ ഇത് മുറിക്ക് എന്നാ.
ആ
ഏ അച്ഛൻ
അത് മുറിച്ചേട്ടാ. അച്ഛ അന്ന് ചേനേന്റെ കാട്ടുചേനേന്റെ തണ്ട് മുറിക്കുന്ന ഞാനിങ്ങനെ ചെത്തിയിട്ടേ, എന്നിട്ട് എന്നോട് ആരല്ലോ പറഞ്ഞു നീ ഇങ്ങനെ ചെത്തിയാ വേണ്ട അമ്പോട്ടം മുറിക്കും പോലെയല്ലേ മുറിക്കണ്ട് എന്നെല്ലാം പറഞ്ഞു.
ആ ആ ആ
എന്നിട്ടല്ലേ നിനക്ക് ചൊറിഞ്ഞിനെന്നെല്ലാം പറഞ്ഞു.
ആ ശരി.
കൊറേ ആള് പറഞ്ഞിന്.
അതെയാ.
ഞാൻ പറഞ്ഞു ഞാൻ ആദ്യമേ അങ്ങനെ ആക്കി, പെട്ടെന്ന് കത്തി കിട്ടുമ്പോ ഇങ്ങനെ ചെരണ്ടിപ്പോയി എന്ന് പറഞ്ഞു.
ആയിപ്പോയതാണ്.
ഉം.
എന്നാ പുളിശ്ശേരി വെച്ച നല്ല ടേസ്റ്റാണ്.
താളെ എപ്പം ചെത്താൻ പാടില്ല.
മോരുണ്ടാ?
അതില്ല.
ഇല്ലേ?
നമുക്കൊന്നും ഒറ്റ ലേശം ചൊറിഞ്ഞേച്ച.
എനക്ക് ഇത്ര മുട്ട് വരെ അന്ന് ചൊറിഞ്ഞു.
ആ അത് ചൊറിയൂല.
ഉം.
ഉം.
അത് വെള്ളത്തിൽ കളിക്കാൻ കലക്കാൻ പാടില്ല.
അച്ഛന് ചൊറിയില്ല.
ഞാൻ ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ആക്കിട്ട് തോട്ടിപ്പറ്റി കഴുകി.
ആ
ചൊറിയില്ലേ?
ആ ഇതിങ്ങനെ പൊളിച്ചാൽ മതി.
ഉം.
ഇതാ ഇങ്ങനെ പൊളിച്ചാൽ മതി.
അങ്ങനല്ലേ.
ഇതാ അച്ഛൻ പൊളിക്കുന്ന പോലെ പൊളിച്ചോ. ഇതാ ഇതാ.
ഇതാ ഇങ്ങനെ പൊളിച്ചാൽ മതി.
ആ
മറ്റു ചട്ടിയും വേണ്ട, ഒന്നും വേണ്ട.
ഇവളെല്ലാം ചെത്തലാണ് ഇവളുടെ പ്രധാന പരിപാടി, ചെത്തിയിടല്. എന്നാ പിന്നെ എളുപ്പമായില്ലേ, കുറേ പോവും ചെയ്യും.
ഇല്ല.
അപ്പൊ നമ്മുടെ താളിന്റെ പോള എൻ്റെ തോലെല്ലാം കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ ഇത് ചെറിയ ചെറിയ കഷ്ണാക്കുന്നുണ്ട്. എന്നും വറക്കുന്നുണ്ടാ?
വറുക്കാനൊന്നുമില്ല.
ആടെ ഒരു തമരച്ചപ്പ്.
അപ്പൊ അടുത്ത പരിപാടി എന്നാന്ന് പറയും?
തമരച്ചപ്പ്.
തമരച്ചപ്പ് പറിക്കണ. ഇതാ നമ്മുടെ തമര. ഇപ്പൊ നല്ലോണം തേത്തി നിലച്ചാ നല്ല ഇല തന്നെ അല്ലേ?
പിന്നെ
ഫ്രഷ് ഇലയാണ്.
ഇതുണ്ടല്ലോ പൊട്ടിക്കും തോറും പൊട്ടിപ്പോയി.
ഏ അന്ന് അന്ന് കുറച്ചൊരു ഇത് അത്ര നല്ല ഇലയെല്ലാം ഉണ്ടായി അല്ല? നമ്മ അന്ന് കുറച്ചൊന്ന് നല്ല ഇലയാണ്. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ നെയ്യും കാവിൽ ഒരു തിരി വയ്ക്കാൻ
അച്ഛ ഇങ്ങനെ നുള്ളിയാ മതി അച്ഛാ.
കൈ
വാ.
കൈവേന എടുക്കുന്നുണ്ടാ?
നവന്നാലാണ് നവല്ലായിട്ടാണ്.
ഇതെല്ലാം പറിക്കട്ടെ, കുറച്ച് കാന്താരി പറിക്കട്ടെ. നമ്മളെ കറിയിലും തമരച്ചപ്പെല്ലാം ചതച്ചിടാം. നല്ല സാധനമല്ലേ. കറിവേപ്പില ഇതാ,
എന്റെ എന്തിന് ഇത്രയെല്ലാം പൊട്ടിച്ചാരാട്ടാ?
ആ പൊട്ടിക്കുമ്പോൾ കുറച്ച് വലുതായിപ്പോയി. ഇതാ കാന്താരി.
അതാ
എന്നാ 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 പിടി പിടി പിടി.
കാന്താരി ഉണ്ടോ?
അപ്പൊ അച്ഛനും ലതയും കൂടിയിട്ട് തമരച്ചപ്പും ഒന്ന് ഇതാക്കി വെക്കുന്നുണ്ട്. എന്നാ പറയല് ഇങ്ങനെ ആക്കുന്നതിന്?
ഏത് ഇങ്ങനെ ഇതാ ഇങ്ങനെ ആക്കുന്നതിനൊന്നും.
ഇങ്ങനെ ഒന്നുമില്ലേ? നിങ്ങൾ പുഴു വന്ന് ഉണ്ടോ നോക്കുന്നേ അല്ലേ? അപ്പൊ നമ്മുടെ ഇല ഒന്ന് കഴുകിയെടുക്കാം. നല്ല ഫ്രഷ് ഇലയാണ്. മഴ പെയ്യുന്നതുകൊണ്ട് വേറെ ഇതൊന്നുമില്ല അല്ലേ? പൊടിയും പടലങ്ങളൊന്നുമില്ല.
എന്നാലൊന്ന് കഴുകാം.
നല്ല കുറച്ച് പുഴുവെല്ലാം ഉണ്ടോ നോക്കി, ഒന്നുമില്ല. ഓക്കെ, താളിൻ്റെ പോളയും കൂടെ ഒന്ന് കഴുകാം. ഇത് കുറച്ച് ചളിയെല്ലാം ഉണ്ടാവും, വൃത്തി ഒന്ന് കഴുകണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറിയിലെ ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ തമരച്ചപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കപ്പ, താളിൻ്റെ മുള. ആദ്യം കപ്പ വേവിക്കണം അല്ലേ? ആദ്യം നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. അതും അച്ഛൻ്റെ പേരാ.
അല്ല അച്ഛനത് നല്ലോണം കൊട്ടെല്ലാം എടുത്തിട്ടുണ്ട്.
കുറച്ച് വെള്ളം, കുറച്ച് ഉപ്പിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയുടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കപ്പയൊന്ന് വേവിട്ട്, അപ്പോൾ നമ്മുടെ കപ്പയുടെ വേവുമ്പോക്ക് നമുക്ക് തവരച്ചപ്പ് വറക്കാം അല്ലേ? ചൂടായ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ
കുറച്ച് കടുക് പൊട്ടട്ട്, കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. കറിവേപ്പിലയുടെ സെറ്റാക്കിയിട്ടുണ്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ എത്രയാ പറിച്ചോണ്ട് ഒരു ദിവസം മതി ഇഷ്ടാ.
അടുത്ത നമ്മുടെ തമരച്ചപ്പ് ഇട്ട് കൊടുക്കുക. കാണാൻ കുറേ ഉണ്ട്, ഇത് എല്ലാം ഒതുങ്ങുമല്ലേ.
കുറച്ച് ഇത് വറക്കത്തുണ്ടോ?
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പാകത്തിന് ഉപ്പ്. ഇത് വേവട്ടെ. അപ്പോൾ നമ്മുടെ കപ്പ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടെല്ലാം ഒന്ന് ഊറ്റിക്കളയാം അല്ലേ.
ഊറ്റിക്കളഞ്ഞു വരട്ടെ.
എടുത്തോ. അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ചൂടുവെള്ളം അല്ലേ, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
കുറച്ച് ചൂടുവെള്ളം
ഇനി നമ്മുടെ താളിൻ്റെ പോള അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, കുറച്ചും കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. കപ്പയിലെ ലേശം ഉപ്പ് ചേർത്തിയാണ്. ഓക്കെ,
ആ
അപ്പോൾ ഇതും കൂടെ ഒന്ന് വേവട്ടെ, അടച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പേരി എന്തായി നോക്കട്ടെ. തമരയില്ല, ആ ഏകദേശം വെന്തിട്ടുണ്ട്.
വെള്ളമായിട്ട് ആ
ഏകദേശം വെന്തു. ഇനി എന്നാ
നമ്മൾ തേങ്ങ ചേർക്കണം.
കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ടേ. അപ്പോൾ അടുത്ത് നമ്മുടെ കുറച്ച് കാന്താരി അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. എന്ന് പകുതിയുടെ
മതി.
അതില്ലേ, എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ തമരയില വറവ് റെഡി ആയിട്ടുണ്ട്. ചിലക്ക് തോരൻ പറയും, ചിലക്ക് ഉപ്പേരി പറയും, ഓരോ സ്ഥലത്ത് ഓരോന്നാണ്.
തമരച്ചപ്പ് ഉപ്പേരി.
അപ്പോൾ ഏകദേശം നമ്മുടെ കപ്പയും താളുടെ പൊളയും ഏകദേശം വെന്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ കാന്താരി മുളകും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം മിക്സാക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടേ. ഇനി നമ്മുടെ
ഇനി ഒരു ചെറിയ വറവ്.
ആ ചെറിയ വറവും കൂടി ആക്കാനുണ്ട്.
മുളക്.
കറിവേപ്പില, നുള്ള് മുളക് പൊടിയെ. ഓക്കെ, ഓക്കെ, അതിൻ്റെ മിക്സാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പിയും താളിൻ്റെ പോളിയും ചേർത്ത നല്ല നാടൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ,
സ്പെഷ്യൽ കറിയാണ്
നാടൻ കറി, നമ്മുടെ തമര
തമരക്കറി.
തമര വറവ് കറിയാ.
വറവ്, തമര വറവ്. ഏ
ഒരു സ്പൂൺ കൂടി എടുക്ക്.
മീനില്ലാതെ എന്ത് ഉച്ചയുണ്ട് അല്ലേ? മീൻ
മുള്ളനാ.
മുള്ളതാണ്, വെറ്റിച്ചതാണ്, മുളകിട്ടതാണ്,
മുള്ളനാണ് മുള്ളൻ. വറ്റിച്ചത് പറയാൻ പറ്റൂല, കുറച്ച് വെള്ളമുണ്ട്.
മതി
പെട്ടെന്നാക്കിയതാണ്.
മതി,
കഴിച്ച.
അവനാ കഴിക്കാം.
അത് നമ്മൾ കറി നോക്കറ, അച്ഛന് ഇഷ്ടപ്പെടും. രസമുണ്ടാ? അച്ഛനൊന്നും പറയുന്നില്ലല്ലോ.
രസമുണ്ട്.
എന്താ
നല്ല കറി തന്നെ.
എന്താ
മത്തിക്കറി മത്തിക്കറി.
ചോറ് പെരക്ക് മത്തിക്കറി ഉണ്ടാ?
എനിക്കോണ്ട
ലേശം ഉണ്ട്.
മുഖത്ത് എനിക്കോണ്ട
മതി മതി മതി.
ഇന്ന് കറിയില് പൊടി പൂരാന്ന് പറഞ്ഞാല്.
വേണ്ട, കറി കൊണ്ടില്ല, കറിയുണ്ടല്ല. നിങ്ങൾക്ക് വേണ്ടേ?
എനിക്കോണ്ട
ചാറ് കുറവാണല്ലേ കറിക്ക്, അതുകൊണ്ട് അവരിങ്ങനെ ഉരുട്ടിയത്.
അമ്മക്കധികം ചാറൊന്നും വേണ്ട.
അച്ഛന് നല്ല ചാറ് വേണം. അച്ഛനിങ്ങനെ കുഴച്ച് നല്ല അല്ലേ?
ഉം
അതെ,
അച്ഛാ?
അച്ഛൻ നല്ല ചാറ് വേണം.
കുഴക്കണം. പിന്നെ കാര്യം
അച്ഛൻ നമ്മുടെ തമരച്ചപ്പ എന്തുണ്ട്?
ആ തമര മോശമല്ല, തമര അല്ല,
തമര തം
അച്ഛന് തമര ഇഷ്ടപ്പെട്ടത്.
നല്ലതാണ് തമര.
അച്ഛൻ തമര ഇഷ്ടപ്പെട്ടിനി, താളുകറി അമ്മക്കാ ഇഷ്ടപ്പെട്ടിനി കൂടുതൽ അല്ലേ?
അമ്മയാണ് ഇങ്ങനത്തെ കറിയെല്ലാം വെക്കല്ലേട്ടാ.
അമ്മച്ചിക്ക് കറി പാടും.
ഉം അമ്മ വെക്കുന്ന അത്ര ഇതായിട്ടുണ്ടാവൂലേ അല്ലേ?
എത്തിയിട്ടല്ലേ അമ്മ ചിരിക്കുന്നുണ്ട്.
ഉം
ബന്ധിട്ടില്ല അത്രയും.
ഉം.
രസമുണ്ട്.
കപ്പയാ
ഉം.
അത് കപ്പ.
അത്? അതല്ലേ കപ്പ രണ്ടു ദിവസമായില്ലേ, രണ്ടു മൂന്ന് ദിവസമായില്ലേ, അതിന്റെ ബാക്കി ഉണ്ടായല്ലേ, അതുകൊണ്ടാണ്.
ഉം.
കപ്പ അന്നേരം തന്നെ വെക്കണം വാങ്ങിയിട്ട്, അല്ലെങ്കിൽ അതിന്റെ വെള്ളം വലിഞ്ഞു കഴിഞ്ഞാലേ പിന്നെ വേവൂല അങ്ങനെ, അതാ പ്രശ്നം.
ഉം. ഉം.
അതെ.
രണ്ട് മൂന്ന് ദിവസമായി കപ്പ കൊണ്ടുവന്നു. അത് കപ്പ ചാടാൻ കല വെച്ചിട്ടാ. അതെ, അമ്മ പണ്ടൊക്കെ ഇങ്ങനെ ആക്കിട്ടേ.
ആ എന്നാ പിന്നെ ഇവർ ചോറ് കഴിക്കട്ടെ, എന്നാ പിന്നെ ഞാനും കഴിക്കട്ടെ. അപ്പം നമ്മുടെ ചോറ്, കറി, ഉപ്പേരി, മീൻകറി വിളമ്പിക്കോ. കുറച്ച് ചോറ്, നമ്മുടെ കറി സ്പെഷ്യൽ, തമരയില്ല, നമ്മുടെ മുള്ള മീൻകറി ചാറൊക്കെയാണ്.
മുളകിട്ട് വെച്ചാണ് കുരുമുളക്.
ആദ്യം രണ്ട് കാന്താരി ഇതൊക്കെ ഞാൻ ഇടാം. കാന്താരി ഇല്ലാതെ വേറെ ഏർപ്പാടില്ല നമുക്ക്. എരി കുറച്ച് കൂടുതൽ വേണ്ടുന്ന കൂട്ടത്തിലേ ഞാൻ. കറി നല്ല ടേസ്റ്റെല്ലാം ഉണ്ട് കേട്ടോ. കപ്പ ശരിക്കും ബന്ധിട്ടാ ബന്ധിട്ടാ പറഞ്ഞാൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ കപ്പ കൊണ്ടുവന്നതിന് ബാക്കിയുണ്ടായ കഷ്ണമാണ്. ആ കളയേണ്ട വെച്ചിട്ടാണ് അമ്മ പറഞ്ഞ് നാടൻ കറി ആക്കിക്കോ. തമരയില്ല, ഇത് തമരയിൽ കപ്പി നല്ലൊന്ന് കുഴക്കുക. കറിക്ക് കുറച്ച് എരിവ് കുറഞ്ഞു പോയി, അത് കാന്താരി ഇളക്കുമ്പോൾ സംഭവം ശരിയായി.
കറി എനിക്ക് ഇഷ്ടപ്പെട്ടേ. നമ്മൾ കഴിക്കട്ടെ, ഓക്കെ. കപ്പയും തള്ളവളയുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി നോക്കിക്കോ. സംഭവം മോശമൊന്നുമില്ല, നല്ല കറിയാണ്.